ഇപ്പോൾ രാവിലെ 6 മണിയായിട്ടുണ്ട് കേട്ടോ. 6 മണിയായി. ഇവിടെ വർക്ക് ഏരിയ വന്നപ്പോൾ അത് കണ്ടോ, നമ്മുടെ കാർത്തുമ്പിന്റെ കുട്ടികൾ സുഖമായിട്ട് ഒരു ചൂലുണ്ടേനി, ആ ചൂലൊക്കെ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതേപോലെ ഇട്ടിട്ട് വാഷിംഗ് മെഷീന്റെ സൈഡിലായിട്ട് ഇവിടെ കിടന്നുറങ്ങുകയാണ്. ഇവിടെ ബക്കറ്റിൽ അലക്കാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇതുണ്ടോ, ചൂളി പിടിച്ച് തണുപ്പിൽ കിടക്കണം. എവിടെ അമ്മ? എവിടെ പോയി? അമ്മ എവിടെ? ഡോ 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 ഡോ, അമ്മ എവിടെ ഡോ? കാർത്തുമ്പി ഇതിന്റെ മുകളിലാവും കിടക്കുന്നുണ്ടാവുക. രാത്രിയായിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ശല്യം ചെയ്യും പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുട്ടികളവിടെ ഈ താഴെ ഇവിടെ കിടത്തിയിട്ട് മുപ്പത്തി മുകളിൽ പോയി സൺഷെയ്ഡിന്റെ മുകളിൽ പോയി കിടക്കും. അതാണ് പതിവ്. ചില ദിവസം ഇതിന്ന് ഒന്ന് രണ്ട് ആൾക്കാർ മേലേക്ക് കയറിപ്പോവും. ഇന്ന് മണ്ഡലം 41 ആയത് കാരണേ പാട്ടൊക്കെ ഉണ്ട്. നേരം വെളുത്ത് വരാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. പരപരാ വെളുക്കുണ്ട്.